നല്ല ചികിത്സ കിട്ടുക എന്നത് ഏതൊരു മനുഷ്യൻ്റെയും അവകാശമാണ്. ഒരു ആശുപത്രിയുടെ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ഒരു നാട് ഒറ്റക്കെട്ടായി ഒരുമിക്കുന്നതിൻ്റെ കാഴ്ചയാണ് Outline Kerala നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരു കാലത്ത് വളരെ പ്രൗഢിയോടെ പ്രവർത്തിച്ചിരുന്ന കീച്ചേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രം ഇപ്പോൾ അതിൻ്റെ പ്രൗഢി നഷ്ടപ്പെട്ട് വളരെ പരിതാപകരമായ അവസ്ഥയിലെത്തിയതാണ് നാട്ടുകാരെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തിയത്. ആശുപത്രിയെ ഈ അവസ്ഥയിൽ നിന്നും പുനർജീവിപ്പിക്കുവാൻ കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതി എന്ന പേരിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ആയിരങ്ങൾ ഒത്തുചേരുന്ന മഹാസംഗമവും നടത്തപ്പെടുന്നു. ഈ സംഗമത്തിന് മുന്നോടിയായി മാസങ്ങൾക്ക് മുമ്പ് തന്നെ നിരവധി ശ്രദ്ധ ക്ഷണിക്കൽ സമ്മേളനവും നടത്തപ്പെട്ടിരുന്നു. കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക, സായാഹ്ന ഒ പി ആരംഭിക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും നാട്ടുകാരും സംരക്ഷണ സമിതിയും ഉന്നയിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിന് ഈ നാടിൻ്റെ ടി വി ചാനൽ എന്ന നിലയിൽ Outline Kerala ടി വിയും പിന്തുണ അറിയിക്കുന്നു.
നമസ്കാരം. ആശുപത്രിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അധികാരികളോടും നാട്ടുകാരോടും Outline Kerala T V നടത്തിയ അന്വേഷണത്തിന്റെ വിവരങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതിനെ നമ്മോടൊപ്പമുള്ളത് സാമ്പത്തിക വിദഗ്ധനും സാമൂഹിക പ്രവർത്തകനുമായ മജു കെ ഇസ്മായിൽ സാറാണ്. സർ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഏഹ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കീച്ചേരി ഹോസ്പിറ്റലിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ, അതോട് ബന്ധപ്പെട്ട് ആക്ച്വലി ഒരു നല്ലൊരു ഡിസ്കഷൻ ആവശ്യമാണ് പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും. ഇപ്പം ഞാനൊന്ന് ശരിക്കും നോക്കുകയാണെങ്കിൽ എറണാകുളം ജില്ലയിലെ പല കായകൽപ്പ, നാഷണൽ അക്രഡിറ്റേഷൻ, അങ്ങനെ കുറേ അവാർഡുകൾ നേടിയ എറണാകുളം ജില്ലയിൽ ഒരേ ഒരു ഹോസ്പിറ്റലാണ് ഈ Keecheri hospital, Keecheri C H C mother C H C hospital. Actually Mulanthuruthy ബ്ലോക്കിൽ മൂന്ന് സി എച്ച് സീസ് ഉണ്ട്. മുളന്തുരുത്തി, പൂത്തോട്ട, പിന്നെ നമ്മുടെ കീച്ചേരി.
കീച്ചേരി
അതിൽ തന്നെ എ- ഈ കായകൽപ്പ അവാർഡ്, നാഷണൽ അക്രഡിറ്റേഷൻ അവാർഡുകൾ ഇതൊക്കെ നേടിയ ഒരേ ഒരു ഹോസ്പിറ്റൽ എറണാകുളം ജില്ലയിലുള്ളത് ഈ കീച്ചേരിയാണ്.
കീച്ചേരി
അതിന് കുറേ സർക്കാർ ഫണ്ട്സൊക്കെ ഉണ്ട്. ഏഹ് അതുപോലെ തന്നെ ആഹ് ഈ ഈ ഫണ്ടുകൾ ഇത് മറ്റേ മറ്റേ ബ്ലോക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഈ കീച്ചേരി ഹോസ്പിറ്റലിൻ്റെ ആളെ അടുത്ത പ്രദേശങ്ങളായ ചെമ്പ്, ബ്രഹ്മമംഗലം, വെള്ളൂർ ഇവിടെ നിന്നൊക്കെ ആളുകൾക്ക് ഡോക്ടർമാരെ കാണാൻ വേണ്ടിയിട്ട് എത്ര വളരെ അടുത്ത് പെട്ടെന്ന് എത്താൻ പറ്റുന്നൊരു ഹോസ്പിറ്റലാണ് കീച്ചേരി ഹോസ്പിറ്റൽ.
ഇത് ആമ്പൂർ പഞ്ചായത്തിലാണെങ്കിലും മറ്റു പഞ്ചായത്തിലെ ആളുകളും കൂടെ ചെയ്യുന്നു.
ആ പിന്നെ ചെമ്പും പൂത്തോട്ടയൊക്കെ ഉപയോഗിക്കാം. പൂത്തോട്ട ഒഴിവാക്കിയാൽ പോലും ചെമ്പ്, ബ്രഹ്മമംഗലം, കീച്ച്, കരിപ്പാടം, വെള്ളൂർ ഇവരൊക്കെ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റലിലേക്ക് വരുന്ന പേഷ്യൻസിൻ്റെ എണ്ണം കൂടുതലാണ്. അതിനാസ്പദമായ ഡോക്ടർമാരില്ലാത്തതാണ് പ്രശ്നം. മദർ സി എച്ച് സി പദവി ഉയർത്തി കഴിയുമ്പോൾ സാധാരണഗതിയിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഡോക്ടർമാരുടെ എണ്ണം കൂടും. അപ്പോൾ ഈ ഇതിനകത്തൊരു ഇൻപേഷ്യൻ്റ് I P patients ഒക്കെ അവരെയൊക്കെ എടുക്കണമെങ്കിൽ ആവശ്യമായ ഡോക്ടർമാർ വേണം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഒത്തിരി അവാർഡുകൾ, വർഷങ്ങളായിട്ട് അവാർഡുകൾ ഇവിടെ കീപ്പ് ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഈ പ്രക്ഷോഭം നടത്തുമ്പോഴും അവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരും ഈ നഴ്സുമാരെയൊക്കെ നമ്മൾ അംഗീകരിക്കാതെയും പ്രകീർത്തിക്കാതെയും വയ്യ. അവരുടെ പ്രവർത്തനം ഈ കിട്ടുന്ന തുച്ഛമായ സൗകര്യങ്ങൾ വെച്ചിട്ട് ഡോക്ടർമാരും നഴ്സുമാരൊക്കെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ അക്രഡിറ്റേഷനൊക്കെ ഉള്ളതുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ അതിനൊക്കെ ഫണ്ടുകൾ നമുക്ക് കിട്ടും. ഈ ഫണ്ടുകൾ ഉപയോഗിക്കുന്നത് ബ്ലോക്കിലേക്ക് വന്നിട്ട് ആ ബ്ലോക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഡിവൈഡ് ചെയ്യുന്നത്. ആക്ച്വലി പല കാര്യങ്ങളും ഇവിടുത്തെ കീച്ചേരിയുടെ പല പ്രവർത്തനങ്ങൾ ബേസ് ചെയ്ത് പല അവാർഡ് കിട്ടുമ്പോഴും ആ അവാർഡുകൾ നമ്മുടെ സമീപ പ്രദേശങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് പദവി ഈ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള രണ്ട് ഹോസ്പിറ്റലിനെയും സി എച്ച് സി പദവി നിലനിർത്തി കഴിയുമ്പോഴത്തേക്കും കീച്ചേരി മാത്രം പുറത്തേക്ക് പോകുന്ന അവസ്ഥയുണ്ടായി. എന്നാൽ കീച്ചേരിയുടെ പ്രവർത്തനം കേരളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനമായിരുന്നു. അത് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റും ഇവിടുത്തെ ഡോക്ടർമാരും പോയിട്ടാണ് ആർദ്ര കേരള പുരസ്കാരം ടെൻ ലാക്ക് റുപ്പീസ് വാങ്ങിയത്. ഈ പത്ത് ലക്ഷം എങ്ങോട്ട് പോയി? ബ്ലോക്കിലേക്ക് പോയി. ബ്ലോക്ക് അത് മൂന്ന് സി എച്ച് സിക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാകാം ആ ഫണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കീച്ചേരിയുടെ പ്രവർത്തനമാണത്. ഇപ്പോൾ കീച്ചേരി മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്, മറ്റുള്ള സി എച്ച് സിനെ സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം എന്താണെന്നുള്ളതാണ് പഠിക്കേണ്ടത്. ഇത്രയൊക്കെ നല്ല പ്രവർത്തന ശൈലിയുള്ള ഈ ഹോസ്പിറ്റൽ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഡോക്ടർമാരുടെയും ഇവിടുത്തെ നഴ്സുമാരുടെയൊക്കെ പ്രവർത്തനം അല്ലെങ്കിൽ മറ്റേ പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയൊക്കെ പ്രവർത്തനം മോശമല്ല, അവരൊക്കെ ആവശ്യം വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനുള്ള സപ്പോർട്ട് നമ്മൾ ജനങ്ങളും ബ്ലോക്കും പഞ്ചായത്തുകളൊക്കെ കൊടുത്തിരുന്നു കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആവശ്യങ്ങളെല്ലാം നടത്താൻ പറ്റും.
ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള ഒരു ഹോസ്പിറ്റലും കൂടിയാണത്. ഒരുപാട് സൗകര്യങ്ങൾ, ഏക്കറക്കണക്കിന് സ്ഥലങ്ങൾ, ബിൽഡിങ്ങുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതുപോലെ ഫാർമസി, ഇപ്പോൾ ഒരു മെയിനായിട്ട് ഞങ്ങൾ നടത്തിയ ഒരു ഇതിൽ പറയുന്നത് അവിടെ ഫാർമസി ഉണ്ടെങ്കിലും പല മരുന്നുകളും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും അതിനകത്ത് ഈ ഫാർമസിയിൽ മെഡിസിൻസ് സപ്ലൈ ചെയ്യേണ്ടത് ഒരു ആവശ്യമാണ്. അതിപ്പോൾ ബ്ലോക്കിനും പഞ്ചായത്തിനും ചെയ്യുന്നതിനേക്കാൾ സ്റ്റേറ്റാണ് സപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ അഭാവം എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. കാരണം വരുന്ന പേഷ്യൻസ് കൂടുതലും ആ, വരുമാനം കുറഞ്ഞ അവരായിരിക്കാം. അപ്പോൾ അവർക്കുള്ള മെഡിസിൻസ് എല്ലാം പുറത്തുനിന്ന് വാങ്ങേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പം അത് പരിഹരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് തല തലത്തിൽ ഡോക്ടർമാരും ഇവിടുത്തെ പൊതുജനങ്ങളും ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് സംസാരിച്ചാൽ, സ്റ്റേറ്റ് ലെവലുള്ള സംസാരിച്ചാൽ മാത്രമേ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. നമുക്ക് എല്ലാ ഫെസിലിറ്റി ഉണ്ട്. ഈ ഫെസിലിറ്റി യൂസ് ചെയ്യാത്തതാണ് പ്രശ്നം. ഇത്രയും ഫെസിലിറ്റി ഉണ്ടായിട്ട് ആ ഫെസിലിറ്റി യൂസ് ചെയ്യാൻ പറ്റാത്തത് ആക്ച്വലി ഞാൻ പറയുകയാണെങ്കിൽ നമ്മളുടെ ഈ ജ- പൊതുജനങ്ങളിൽ തുടങ്ങണം. അവർക്ക് അവർ അവരത് വരണം. അവരും കൃത്യമായിട്ടുള്ള ഒരു മറ്റേ വർക്കൗട്ട് ചെയ്ത് കൃത്യമായുള്ള എന്തൊക്കെയാണ് അതിൻ്റെ പ്രിൻറ്റ് നമുക്ക് വേണ്ട കാര്യങ്ങളെന്ന് മനസ്സിലാക്കി പൊതുജനങ്ങൾ വരട്ടെ. പഞ്ചായത്ത് ഓട്ടോമാറ്റിക് വന്നേ പറ്റൂ. പഞ്ചായത്തും പൊതുജനം വന്നാൽ ബ്ലോക്ക് വരും. കാരണം ബ്ലോക്കിനും വേണമല്ലോ. മൂന്ന് കേരളത്തിൽ തന്നെ എനിക്കൊരു മദർ സി എച്ച് സി പദവി ഉള്ള മൂന്ന് ആശുപത്രിയുള്ള ഒരേ ഒരു ബ്ലോക്ക് ചിലപ്പോൾ മുളന്തുരുത്തി പഞ്ചായത്തായിരിക്കും. പല പഞ്ചായത്തിലും മൂന്ന് സി എച്ച് സി പദവിയുള്ള ഹോസ്പിറ്റൽസ് ഇല്ല. കാരണം ഈ മൂന്ന് ഹോസ്പിറ്റലിൻ്റെയും പ്രവർത്തനം എൻ്റെ കാഴ്ചപ്പാടിൽ വളരെ നല്ല പ്രവർത്തനങ്ങളാണ് ഇത്രയും നടക്കുന്നത്. അതിനകത്ത് കീച്ചേരിക്ക് നല്ലൊരു സ്ഥാനമുണ്ട്, മുളന്തുരുത്തിക്ക് മോശമില്ല, ഒത്തിരി മോശമൊന്നും ഞാൻ പറയില്ല. എന്നാലും കീച്ചേരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കീച്ചേരിയിലേക്ക് സമീപ പ്രദേശങ്ങളായ കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഒത്തിരി പ്രദേശങ്ങളിൽ നിന്നുള്ള പേഷ്യൻസിനും കീച്ചേരി വളരെ ആ, ആ, വരെ വന്ന് പോകാൻ പറ്റുന്ന വിധത്തിൽ കിടക്കുന്നൊരു ഹോസ്പിറ്റലാണ്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഉച്ച വരെ മാത്രമാണ് ഒ പി ഉള്ളത്. എന്നിട്ട് പോലും അവിടെ ആളുകൾ വന്ന് തിരക്ക് അനുഭവപ്പെടാറുണ്ട്.
തീർച്ചയായിട്ടും അതെന്നുവെച്ചാൽ ഒത്തിരി ആ, ഒരു ആറു മണി വരെയൊക്കെ ഡോക്ടർമാർ പ്രവർത്തിക്കാൻ സന്നദ്ധരാണ്. ഉം, മറ്റേ ഇപ്പോഴുള്ള ഡോക്ടേഴ്സോട് സംസാരിച്ചപ്പോൾ അവരൊക്കെ മാക്സിമം വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഒരു എന്താ പറയുക വർക്ക് ഇപ്പോൾ ഇപ്പോഴുള്ള ഡോക്ടേഴ്സ് ഫ്രറ്റേണിറ്റിയെ മൊത്തം നോക്കുകയാണെങ്കിൽ അവരെല്ലാം വർക്ക് ബേസ്ഡാണ്. അല്ലാതെ അവരൊരിക്കലും ഒരു മറ്റേ പണത്തിന് വേണ്ടി മാത്രം വർക്ക് ചെയ്യുന്നവരാണ് ഞാൻ പറയില്ല, കാരണം ഞാൻ അവരെയൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതിനകത്ത് അവർ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു പറ്റാവുന്നിടത്തോളം അവർ ചെയ്യുന്നുണ്ട്. കെ- പറ്റാവുന്ന I P പേഷ്യൻസിനെ അവർ കിടത്തുന്നുണ്ട്. പക്ഷേ പ്രോബ്ലം എന്താണ്? വെറുതെ I P patient കിടത്തിയിട്ട് കാര്യമില്ലല്ലോ, നൈറ്റിൽ സപ്പോർട്ട് സർവീസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം വന്നേക്കാം. കാരണം ഒരു കാർഡിയോളജിക്കൽ ഇഷ്യൂ ആയിട്ട് വന്നപ്പോഴൊരു പേഷ്യൻറ്റിനെ അവിടെ കൊണ്ട് കിടത്തി ചികിത്സിക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരു കുട്ടിയെ കിടത്തണമെങ്കിൽ പീഡിയാട്രിഷ്യൻ സർവീസ് വേണം. അപ്പോൾ അതെല്ലാം അവർ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതല്ല, അവരുടെ ലിമിറ്റേഷൻസ് അനുസരിച്ച് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളുടെ ആവശ്യത്തിൽ ജനങ്ങൾ ചെയ്യുന്നത് എന്താണ് നമുക്ക് മിനിമം വേണ്ടതെന്ന് ഒരു ടാബ്ലേഷൻ എടുക്കുക. നമുക്ക് മിനിമം എത്ര ഡോക്ടേഴ്സ് വേണം, അതിന് ഗൈനക്ക് വേണോ, പീഡിയാട്രീഷ്യൻസ് വേണോ, ഫിസിഷ്യൻസ് വേണോ. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ അതിനകത്ത് എന്താണ് ചെയ്യുക? അപ്പോൾ പഞ്ചായത്തിന് അവിടെ ഇൻ്റർഫിയർ ചെയ്യാൻ പറ്റും. പഞ്ചായത്തിൻ്റെ ഇപ്പോൾ പല പഞ്ചായത്തിലും ആ, മറ്റേ ഇങ്ങനെയുള്ള ഡോക്ടർമാരെ ഈ ഹോസ്പിറ്റലിലേക്ക് അലോട്ട് ചെയ്ത് കൊടുക്കുന്ന പഞ്ചായത്തുണ്ട്. പേയ്മെൻറ്റ് ആര് കൊടുത്താലും ഓട്ടോമാറ്റിക്കായിട്ട് അപ്പോയിൻമെൻറ്റ് നടക്കുകയും അതിനനുസരിച്ച് ആ, മറ്റേ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അപ്പോൾ അവിടെയാണ് വേണ്ടത് ജനങ്ങൾ ആ ശ്ര- ആ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് അത് വരണം അല്ലേ? നമ്മൾ ഈ പ്രക്ഷോഭത്തിൽ പങ്കുചേരുമ്പോൾ നമ്മൾ ഈ ജനങ്ങളോട് പറയുന്നത് നിങ്ങൾ ഈ യഥാർത്ഥ വസ്തുതകളിലേക്ക് പഞ്ചായത്ത് അധികാരികളെയും ബ്ലോക്ക് അധികാരികളെയും കൊണ്ടുവരിക എന്നുള്ളതാണ്.
അപ്പോൾ അവിടെ അതോടുകൂടി പ്രശ്നങ്ങൾക്ക് ഒരു മറ്റേ പ്രൊഫഷണൽ മാനം നമ്മൾ കൊണ്ടുവരാൻ സാധിക്കും. ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോഴത്തേക്കും റെജിനകത്ത് doctors, paramedical staffs, nursing assistants, പിന്നെ നമ്മുടെ health workers, fielding field staff, ground സ്റ്റാഫുണ്ട്, health inspectors അടക്കമുള്ള അവരെല്ലാവരും ചേർന്നിട്ടാണല്ലോ ഒരു ഹോസ്പിറ്റലിൽ ഒരു മദർ ഏജൻസി വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ എപ്പിഡമിക് പോലെ ഡെങ്കു ഫീവറിനൊക്കെ വേണ്ടിയിട്ടും ക്യാൻസറോട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ സർവേക്കൊക്കെ വേണ്ടിയിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സൊക്കെ പോകുന്നതും വരുന്നതൊക്കെ ഈ ഹോസ്പിറ്റലിൻ്റെ ബേസ് ചെയ്ത ഡാറ്റ കളക്ഷനൊക്കെ ഉള്ളതാണ്. അവിടെ വരുന്ന ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിനൊക്കെ ആക്ച്വലി ഡാറ്റയെ ഡാറ്റയിലേക്ക് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഒരു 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 പഞ്ചായത്തിലെ ആണെങ്കിലും ഒരു ബ്ലോക്കിൻ്റെ ആണെങ്കിലും അതിനകത്ത് കിടക്കുന്ന ഹോസ്പിറ്റൽസിൽ വരുന്ന പേഷ്യൻസിൻ്റെ അവരുടെ അസുഖങ്ങളെല്ലാം അവിടുത്തെ ഹെൽത്ത് ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സിൻ്റെ ഡാറ്റയുടെ ഭാഗമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു സംവിധാനം കീച്ചേരി എന്ന് പറയുമ്പോൾ കീച്ചേരിയിലേക്ക് ചെമ്പ് ബ്രഹ്മമംഗലം പഞ്ചായത്ത് സ്ഥലത്തു നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ ആ ടാ ആ അഡ്രസ്സും ടാബുലേഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ? അതിന് നമുക്കെന്ത് സഹായിക്കാൻ പറ്റും? ഇപ്പോൾ Outline Kerala യെ പരി പരിഗണിച്ചതായിട്ട് ഞാൻ പറയും മനസ്സിലാക്കുന്നത്, ഇതിനൊക്കെ നിങ്ങളെങ്ങനെ അധികാരം ശ്രദ്ധപ്പെടുത്തും? ഈ വരുന്ന ഡാറ്റയൊക്കെ ടാബ്ലറ്റ് ചെയ്ത് ഇപ്പോൾ ബ്രഹ്മമംഗലം പഞ്ചായത്ത് ബ്രഹ്മമംഗലം ഭാഗങ്ങളിലോ അല്ലെങ്കിൽ ചെമ്പ് ഭാഗങ്ങളിലോ വരുന്നവർക്കൊക്കെ എന്തെങ്കിലും കോമൺ ആയിട്ടുള്ള എന്തെങ്കിലും ഹിസ്റ്ററി, മറ്റേ ആരോഗ്യകരമായിട്ടുള്ള അസുഖങ്ങളുടെ ഹിസ്റ്ററി ഉണ്ടോ? അല്ലെങ്കിൽ മുളന്തുരുത്തി ആമ്പല്ലൂർ പഞ്ചായത്തിൽ അവരുന്ന ഡോക്ടർ അവിടുത്തെ ഏതെങ്കിലും ക്യാൻസറസോ അല്ലെങ്കിൽ കിഡ്നി ട്രബിളോ അല്ലെങ്കിൽ ലിവർ ട്രബിളോ അല്ലെങ്കിൽ ഡെങ്കു ഫീവർ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഹെറിഡിറ്ററി അല്ലാത്തതുമായ പല അസുഖങ്ങൾക്കും ഒരു വേണമെങ്കിൽ ഒരു കോമൺ പാറ്റേൺ കാണാം. ഇതിനെയൊക്കെ ഉപയോഗിക്കുന്ന വിധത്തിൽ ഈ ഹോസ്പിറ്റലിനെ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ നാട്ടിൽ ലിമിറ്റഡ് ആയിട്ടുള്ള അമ്പലൂർ പഞ്ചായത്ത് ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങളുള്ളത് അതിനെയൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത് അധികാരികളും പ്രത്യേകിച്ചും ബ്ലോക്ക് അധികാരികളും കൂടിയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നുന്നതും അത് ഞാൻ ഏറ്റവും കൂടുതൽ അപ്പീൽ ചെയ്യുന്നതും ഈ അധികാരികൾ ഇവിടെയുള്ള ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡൻറ്റും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പ്രസിഡൻറ്റും ഈ ശ്രദ്ധയിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരികയും അവർ ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ആ ഡെവലപ്മെൻറ്റ് ഉണ്ടാകും. ഇപ്പോൾ ഗ്രൗണ്ട് സ്റ്റാഫായിട്ടുള്ള ഹെൽത്ത് വർക്കേഴ്സൊക്കെ പോകുന്ന ഡാറ്റയൊക്കെ നമ്മുടെ കയ്യിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ടോ? പഞ്ചായത്തിൻ്റെ ആരോഗ്യ വിഭാഗം കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിനകത്തുണ്ടാകുന്ന കറക്ഷൻ വരുത്താൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കീച്ചേരി ഹോസ്പിറ്റലിന് എന്ത് ചെയ്യാൻ പറ്റും? കീച്ചേരി ഹോസ്പിറ്റലിൻ്റെ ഇപ്പോൾ ഈ പ്രക്ഷോഭത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഈ കീച്ചേരി ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഇവിടെയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിന് ചെയ്യാൻ പറ്റുന്ന ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അവർക്ക് ഗ്രൗണ്ട് സ്റ്റാഫോ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സോ ഒന്നുമില്ല. അപ്പോൾ ഇവരെല്ലാവരും ഈ കീച്ചേരി ഹോസ്പിറ്റലിനെ ബേസ് ചെയ്താണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഹോസ്പിറ്റലിൻ്റെ നിലനിൽപ്പിൻ്റെ ആവശ്യം അതാണ്. അതുകൂടാതെ തന്നെ ഞാൻ ജനങ്ങളെ ശ്രദ്ധയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഈ ആർദ്രകേരള പുരസ്കാരം പത്ത് ലക്ഷത്തിന് കിട്ടിയതുപോലെ ഇനിയും പുരസ്കാരം നേടാൻ, അത് കേരളത്തിൽ നിന്ന് സ്റ്റേറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്.
പഞ്ചായത്ത് ബ്ലോക്ക് പ്രസിഡന്റ് പോയിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അങ്ങനെ വാങ്ങാൻ പോലും തരത്തിൽ ഡെവലപ്പ് ചെയ്തൊരു ഹോസ്പിറ്റലാണ്. അതിനെ ഡെവലപ്പ് ചെയ്യാനും മുന്നോട്ടുള്ള യാത്രയിൽ കൂടുതൽ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെ സേവനത്തിലേക്ക് കൊണ്ടുവരാനും ജനങ്ങൾ ആ ആവശ്യവും കൂടി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം.
അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ മാസം ഇരുപത്തെട്ടാം തീയതി ഒരു മഹാസംഗമം തന്നെ ഈ ഇതിൻ്റെ ഒരു സമരസമിതി നടത്തുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഹോസ്പിറ്റൽ പഴയ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഈ സംഗമത്തെ സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ജനങ്ങളുടെ ശ്രദ്ധ വന്നു കഴിഞ്ഞല്ലോ. ഈ പറയുന്ന ഹോസ്പിറ്റലിൻ്റെ പുരോഗതിയായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് ജനങ്ങൾ കൂടുതൽ വളരെ വൈബ്രൻ്റായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങി. അത് തന്നെ ഈ പറയുന്ന മഹാസംഗമം നടത്തുന്ന ഒരു കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതിയുടെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റാണ്. കാരണം അവർ ആ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണം. അവരുടെ പ്രവർത്തനങ്ങൾ ആ ലെവലിൽ മുന്നോട്ട് പോകുന്നത് ഈ നാടിൻ്റെ പല വിധത്തിൽ ഇതുപോലുള്ള പല കാര്യങ്ങൾക്കും അഡ്രസ്സ് ചെയ്യപ്പെടാവുന്ന ഒരു കാര്യമായിട്ട് മാറും. നമ്മൾ പഞ്ചായത്തിന് തന്നെ പല വികസനങ്ങൾക്കും അത് ഉപയോഗിക്കാൻ പറ്റും, കീച്ചേരി മാത്രമല്ല. അതുകൊണ്ട് തന്നെ ഈ മഹാസംഗമത്തെ തീർച്ചയായിട്ടും ഒരു നല്ല സംഘമാക്കി മാറ്റണം എന്നാണ്, പറ്റുമെങ്കിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ രാഷ്ട്രീയം നോക്കാതെ രാഷ്ട്രീയതീതമായിട്ടുള്ള ഇതില്ല, രാഷ്ട്രീയമില്ല.
ഇതിനകത്ത് രാഷ്ട്രീയമല്ല. കാരണം ജനങ്ങളുടെ ആരോഗ്യത്തിന് രാഷ്ട്രീയമില്ല. ജനങ്ങളുടെ ആരോഗ്യവും നാടിൻ്റെ ആരോഗ്യമാണ്, നാടിൻ്റെ വികസനവുമാണ്. അപ്പോൾ അതിനകത്ത് രാഷ്ട്രീയമില്ല. അപ്പോൾ ഇവിടെ എല്ലാവരും അധികാരികളെല്ലാവരും പങ്കെടുക്കണം. പക്ഷേ ജന ഈ പറയുന്ന കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതിയുടെ അധികാരികളും അതിൻ്റെ അതിൻ്റെ സംഘാടകരും മനസ്സിലാക്കേണ്ടത് ഇതിലേക്ക് എത്തിക്കാൻ എത്തിപ്പെടാനുള്ള മാർഗം എന്താണെന്ന് ശക്തമായിട്ട് നമ്മൾ പഠിക്കുകയും സത്യസന്ധമായിട്ട് വിലയിരുത്തുകയും അതിനനുസരിച്ചുള്ള മാർഗത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ഒരു സംവിധാനം അധികാരികൾ കൊണ്ട് എടുപ്പിക്കുകയും വേണം എന്നുള്ളതാണ്. അതിന് തീർച്ചയായിട്ടും നല്ല നല്ലൊരു പരിപാടിയാണ്. കാരണം ഇതൊരു നല്ല മൂവ്മെൻറ്റാണ്. ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും നല്ല പ്രക്ഷോഭമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല സംഘമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല സാമൂഹിക പ്രവർത്തനമായിട്ട് ഞാൻ ഇതിനെ കാണും.
നാൽപ്പത്തിമൂന്ന് കൊല്ലം മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെയെങ്കിലും ഞങ്ങൾക്കായി കിട്ടണം. കാരണം നാൽപ്പത്തിമൂന്ന് കൊല്ലം മുമ്പ് എൻ്റെ മൂത്ത മോളെ ഞാൻ പ്രസവിച്ചത് അവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് ആറാം തീയതി രാവിലെ ആറ് മണിക്ക് ഞാൻ പ്രസവിച്ചതാണ്. എൻ്റെ മൂത്ത മോൾക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സായിപ്പോൾ. ആ പ്രസവം തന്നെ ആസ്പത്രി പ്രസവം അല്ല, പിന്നെ പോസ്റ്റ്മോർട്ടം എല്ലാം ഉണ്ടായിരുന്നു. അന്ന് ഇത്രയും വികസനമൊന്നും വികസിച്ചിട്ടില്ല. ആസ്പത്രി ചെറിയ ഒരു കെട്ടിടങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
നേരത്തെ ഇവിടെ കിട പ്രസവം വരെ എടുത്തുകൊണ്ടിരുന്ന ഒരു ഡിസ്പെൻസറി, ചെറിയൊരു ഹോസ്പിറ്റലായിരുന്നു ഇത്. പണ്ടുള്ളവരൊക്കെ ഇവിടെ പ്രസവിക്കാൻ ഇവിടെ വാർഡ് അതുപോലെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി ലാസ്റ്റ് ഒരു രാവിലെ ഒരു ഒ പി ടിക്കറ്റ് എടുക്കും, രണ്ട് ഡോക്ടർമാരുണ്ടാവും, അല്ലെങ്കിൽ മൂന്ന് ഡോക്ടർമാരുണ്ടാവും. അവർ നോക്കും, ഒരു രണ്ട് മണി കഴിയുമ്പോൾ അവർ പോവും. അങ്ങനെ ആയിരുന്നു.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തിൽ അവിടെ കിടത്തി ചികിത്സകളും ആവശ്യത്തിന് സംവിധാനങ്ങളും മരുന്നുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എന്ത് മറ്റൊരാവശ്യത്തിന് നമുക്ക് നാട്ടുമ്പുറത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ഒരു നാടിൻ്റെ പുരോഗതിയിൽ ജനങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യത്തിന് വലിയ പങ്കാണുള്ളത്. ആരോഗ്യമുള്ള ഒരു ജനത ഏതൊരു നാടിൻ്റെയും സാമൂഹിക പുരോഗതിക്കുള്ള അടിത്തറയുമാണ്. ഈ അവസരത്തിലാണ് ഒരു നാട് ഒന്നടങ്കം ഒരു സർക്കാർ ആതുരാലയത്തിനു വേണ്ടി കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതി എന്ന പേരിൽ ഒന്നിക്കുന്നത്. ഇതേക്കുറിച്ച് നമ്മോട് കൂടുതൽ സംസാരിക്കാൻ നമുക്കൊപ്പമുള്ളത് K H S S vice ചെയർമാനായിട്ടുള്ള സലാം കാടാപ്പുറമാണ്. സാർ, സ്വാഗതം. അപ്പോൾ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു മഹാസംഗമം നടക്കുകയാണ്. ഏതൊരവസ്ഥയിലാണ് ഈ ഒരു ബഹുജന സംഗമം നടക്കാനായിട്ട് പോകുന്നത്?
ഇത് നേരത്തെ നമ്മൾ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഒരു ജനത അവരുടെ ആരോഗ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് കക്ഷി രാഷ്ട്രീയത്തിനും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എല്ലാ വിഭാഗീയതകൾക്കും എതിരായി ഒന്നിച്ച് നിന്നുകൊണ്ടുള്ള ഒരു ബഹുജന ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിൽ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളിൽപ്പെട്ട ഒന്നാണ് ജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷ എന്ന് പറയുന്നത്. അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം പ്രാഥമികമായും സ്റ്റേറ്റിനുണ്ട് താൻ. കാരണം രണ്ടായിരത്തി മുപ്പതോടുകൂടി എല്ലാവർക്കും ആരോഗ്യം എന്ന അടിസ്ഥാന തത്വത്തിലൂന്നിയും പതിനേഴോളം സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലൂന്നിയും യു എൻ അവരുടെ അംഗരാജ്യങ്ങളിൽ നടപ്പായി കിട്ടണം എന്നുദ്ദേശിച്ചിട്ടുള്ള ഈ സുസ്ഥിര പതിനേഴ് വികസന ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ മൂന്ന് വികസന ലക്ഷ്യങ്ങളിലൊന്നാണ് സുസ്ഥിരമായ ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. ആ ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് പ്രാദേശിക ഭരണകൂടങ്ങളുടെയും അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെയും പ്രാഥമികമായ ഒരു കർത്തവ്യവും കൂടിയാണ്. എന്നാൽ നിലവിലുണ്ടായിരുന്ന പല ചികിത്സാ സൗകര്യങ്ങളും നിഷേധിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഇല്ലാതാക്കപ്പെടുകയോ ചെയ്യുമ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾ അതിനുവേണ്ടി ഒരു ബഹുജന ക്യാമ്പയിനായി അണിനിരക്കുന്നു. അങ്ങനെയാണ് കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു നോൺ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റായി ഇത് രൂപം കൊണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി വലിയൊരു ബഹുജന സംഗമം ഈ ആശുപത്രിയുടെ അടുത്ത് ചാലക്കപ്പാറയിൽ നടക്കുന്നത്. അതിനെ ഈ ബഹുജന മുന്നേറ്റത്തിലൂടെ ഞങ്ങൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലൊന്നാണ് ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം, എണ്ണായിരം സ്ക്വയർ ഫീറ്റിലധികമുള്ള ഭൗതിക സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങൾ, അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങൾ, ടോയ്ലറ്റ് സമുച്ചയങ്ങൾ, ഈ സൗകര്യങ്ങളൊന്നും ഉപയോഗപ്പെടുത്താതിരിക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങൾ അവരുടെ പ്രാഥമികമായ ആരോഗ്യ കാര്യങ്ങൾക്ക് വേണ്ടി സ്വകാര്യ കഴുത്തറപ്പൻ ആശുപത്രികളിലേക്കും പോകേണ്ട ഒരവസ്ഥയും സൃഷ്ടിക്കപ്പെടുന്നതിൽ നിന്നാണ് ഈ സംരക്ഷണ സമിതിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പയിനുകൾ നടക്കുന്നത്.
മുപ്പത്തിരണ്ടായിരത്തോളം വരുന്ന ആമ്പലൂർ പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലുമായിട്ട് ഈ ഒരൊറ്റ ഒരു ഹോസ്പിറ്റൽ മാത്രമാണുള്ളത്. മാത്രമല്ല മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ ഒരുപാട് ക്ലിനിക്സും അവരുടെ മറ്റ് ബ്രാഞ്ചുകളും ഒക്കെ തുടങ്ങുന്നുണ്ട്. ഇത് നമ്മുടെ ആരോഗ്യ സംവിധാനത്തെ അല്ലെങ്കിൽ സർക്കാർ ആരോഗ്യ സംവിധാനങ്ങളെ എത്രമാത്രം ബാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്?
തീർച്ചയായും ഇപ്പം ചോദിച്ചതുപോലെ തന്നെ അത് ഈ നാട്ടിലെ മുപ്പത്തിരണ്ടായിരം വരുന്ന ബഹുജനങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ ആരോഗ്യ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ പരാജയപ്പെടാൻ ഇടയാ ഇടയാകുന്ന തരത്തിലേക്ക് ചില നയങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു? ഇവിടെ ഇത്തരത്തിലേക്ക് ജനങ്ങളുടെ ആരോഗ്യം അടിസ്ഥാന ആവശ്യമായതുകൊണ്ട് സ്വകാര്യ കഴുത്തറപ്പൻ ആശുപത്രികളോ അല്ലെങ്കിൽ സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകളോ ഗ്രാമീണ മേഖലയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരുപക്ഷെ ആമ്പലൂർ പഞ്ചായത്തിൻ്റെയോ മുളന്തുരുത്തി ബ്ലോക്കിൻ്റെയോ അല്ലെങ്കിൽ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെമ്പാടും ഇത്തരത്തിൽ സ്വകാര്യ സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ ഇങ്ങനെ ഇത്തരത്തിൽ വരുന്നുണ്ട്. കാരണം ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾക്കറിയാം, നേരത്തെ ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ജനങ്ങളുടെ ആരോഗ്യ അവസ്ഥയല്ല ഇന്നുള്ളത്. ജനങ്ങൾ, പ്രത്യേകിച്ചും കേരളീയർ, ആരോഗ്യകാര്യത്തിൽ വളരെ അവബോധമുള്ളവരാണ്. ജീവിതശൈലി രോഗങ്ങൾ മൂലമുണ്ടാകുന്ന നിരവധി പ്രശ്നങ്ങൾ, നമ്മുടെ നാട്ടിലിപ്പോൾ കൂടുതലായി കണ്ടുവരുന്ന ഹൃദ്രോഗം, അർബുദം അല്ലെങ്കിൽ കിഡ്നി രോഗങ്ങൾ, ഇതെല്ലാം കൊണ്ട് ജനങ്ങൾ പലതരത്തിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം സൗകര്യങ്ങളുടെ പ്രാഥമികമായ ചികിത്സകൾ കൊടുക്കേണ്ട സർക്കാർ ആരോഗ്യ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു പോകുന്നിടത്ത് നിന്നുകൊണ്ടാണ് സ്വകാര്യ സ്പെഷ്യല സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ കൂടുതലായി കടന്നു വരുന്നത്. അത്തരത്തിൽ കടന്നു വരുന്ന ആ ക്ലിനിക്കുകൾക്ക് നമ്മുടെ നാട്ടിലെമ്പാടും വലിയ സ്വീകാര്യതയും ലഭിക്കുന്നുണ്ട്. കാരണം ജനങ്ങൾക്ക് സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ആവശ്യത്തിന് ചികിത്സകൾ കിട്ടുന്നില്ല എന്ന് വരുമ്പോൾ ജനങ്ങൾ അവരെ സംബന്ധിച്ച് പൈസ കൂടുതലായാലും ഏറ്റവും ദരിദ്രരായ ജനങ്ങൾ പോലും അവരുടെ സാമ്പത്തികമായ ആ പ്രശ്നങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട നിർബന്ധിതമായ സാഹചര്യം ഇവിടെ വന്നു ചേരുന്നു. അങ്ങനെ ഒരവസ്ഥയാണ് ഇപ്പോൾ ആമ്പലൂർ പഞ്ചായത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
ഇപ്പോൾ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തായാലും എട ഈ പറയുന്ന തൊട്ടടുത്തുള്ള ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്ത്, മുളന്തുരുത്തി ആയാലും ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തുകളായാൽ തന്നെയും ഇതൊക്കെ നഗര കേന്ദ്രീകൃതമായിട്ട് നഗരവൽകൃത ഗ്രാമപഞ്ചായത്തുകളാണ്. അപ്പം നഗരവൽകൃതമായി നിൽക്കുന്ന ഗ്രാമപഞ്ചായത്തുകൾ തീർച്ചയായും ഒരു പഠനത്തിന് വിധേയമാക്കിക്കൊണ്ട് വേണം. ഇപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള നിരവധി അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥല സൗകര്യങ്ങളുമൊക്കെ നിലനിൽക്കുന്ന കീച്ചേരി ഗവൺമെൻറ് ആശുപത്രി രണ്ട് രണ്ടായിരത്തിലധികം വരും സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടങ്ങളും അതുപോലെ തന്നെ രണ്ടര ഏക്കർ സ്ഥലം ഉള്ള ആശുപത്രി സംവിധാനങ്ങളുമുള്ള സ്ഥലത്ത് നിന്ന് വെറും ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം മാത്രമുള്ള ഒരു സ്ഥലത്തേക്ക് P H C ഇത് ഞങ്ങൾ ഇതിനെ ഇതിനെ മോശവൽക്കരിക്കാൻ വേണ്ടി അല്ല ഇത് പറയുന്നത്. മറിച്ച് ഇത്തരത്തിലുള്ള ഒരു പരിശ്രമം സ്വാഭാവികമായും പോപ്പുലേഷൻ്റെ അടിസ്ഥാനത്തിലായാലും നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായാലും അത്തരം പ്രാദേശികപരമായിട്ട് പഠനം നടത്തുകയും ആ പഠനങ്ങളുടെ അടിസ്ഥാ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള ഒരു ഈ സ്ഥാപനത്തെ ഗ്രേഡ് വൽക്കരിക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു സ്വഭാവത്തെ കൂടി കാണണം എന്നതാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ ഇത് പൊതുവിൽ ഒരു സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനകത്ത് ഒരു സർക്കാരിനെയോ അല്ലെങ്കിൽ മറ്റേതിനെയൊന്നും കുറ്റപ്പെടുത്തുവാൻ വേണ്ടിയിട്ടല്ല ഇത്തരത്തിലുള്ള ഒരു ഈ സമരവുമായി ബന്ധപ്പെട്ട് ഈ സമരത്തിൻ്റെ സമീപനം. ഈ സിസ്റ്റത്തിൽ ആദ്യം വരുന്നതെന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെന്ന് വെച്ചാൽ ജനങ്ങളുടെ ജനങ്ങൾ ഇതിനകത്ത് കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കപ്പെടുക തന്നെ ചെയ്യും.
നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് വരെ ഇവിടെ, മുമ്പല്ല, നാൽപ്പത്തഞ്ച് വർഷത്തിന് മുന്നേ തന്നെ ഇവിടെ കിടത്തി ചികിത്സയും പ്രസവം വരെ ഉണ്ടായിരുന്ന ഒരു ഹോസ്പിറ്റൽ കൂടിയായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥ, അത്ര നല്ല പ്രൗഢിയോടെ നിന്ന അവസ്ഥയിലാണ് അവിടെ നിന്നാണ് ഈ ആശുപത്രി ഇത്രയും ഒരു ഇതിലേക്ക് വന്നത്.
ഉം. അതെ, തീർച്ചയായിട്ടും നമുക്ക് അതിലേക്ക് വരുന്നത്. അതായത് ഡോക്ടർമാരുടെ മിനിമം, നമ്മൾ ഡോക്ടർമാർ ഒരു മിനിമം ആറ് ഡോക്ടർമാരെങ്കിലും സേവനത്തിൽ വേണ്ടതാണ്. പക്ഷേ ഒരു ഗൈനക്ക് വേണം, ഒരു പീഡിയാട്രീഷ്യൻസ് വേണം. സ്വാഭാവികമായിട്ട് അവരുടെയൊക്കെ സേവനം, അവരൊക്കെ സ്പെഷ്യൽ ഡോക്ടർമാരാണ്. അവരൊക്കെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഡോക്ടർമാരുടെ സേവനം കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ ഈ ഹോസ്പിറ്റലിൻ്റെ നിലവാരം കൂടും. അപ്പോൾ അവിടെ ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ഇതൊക്കെ പതുക്കെ പതുക്കെ പോയി. എന്താണ് കാരണമെന്ന് ഞാൻ പറഞ്ഞ കാര്യമില്ല, ഫണ്ടില്ലായ്മയാണ്.
ഉണ്ട്.
നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫണ്ടില്ലായ്മയാണ്. ഈ ഫണ്ടില്ലായ്മയ്ക്ക് സഹായിക്കാൻ പറ്റുന്നത് ആരൊക്കെയാണ്? സ്റ്റേറ്റിന് സഹായിക്കാം, സെൻട്രലിനും വേണമെങ്കിൽ ഓഫ് കോഴ്സ് സഹായിക്കാം, പിന്നെ ബ്ലോക്കിനും പഞ്ചായത്തിനും സഹായിക്കാം. അപ്പോൾ ബ്ലോക്കിൻ്റെ ഫണ്ടില്ല, പഞ്ചായത്തിനും ഫണ്ടില്ല, അപ്പോൾ സ്വാഭാവികം സ്റ്റേറ്റിന് ഫണ്ടില്ല എന്ന് സ്റ്റേറ്റും പറയുന്നു. അപ്പോൾ ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ ചിന്തിക്കേണ്ടത്, ജനകീയ ശ്രദ്ധ വരേണ്ടത് അവിടെയാണ്. ബ്ലോക്കിൽ ഇപ്പോൾ നമുക്ക് ആർദ്രകേരള പുരസ്കാരം ടെൻ ലാക്സ് കിട്ടിയപ്പോൾ അത് ശരിക്കും കീച്ചേരി ഹോസ്പിറ്റലിൽ കിട്ടിയ പുരസ്കാരമാണെങ്കിൽ അത് മറ്റുള്ള പി സി എസിലേക്കും ഡിവൈഡ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ തെറ്റ് പറയുന്നില്ല എന്ന് വിചാരിച്ചു. അത് കാരണം because നമ്മളെല്ലാവരും നമ്മൾ എല്ലാവരും നമ്മുടെ സഹോദര സ്ഥാപനങ്ങളാണ്. പക്ഷേ അതുപോലെ തിരിച്ച് ഇങ്ങോട്ടും അങ്ങോട്ടുമുള്ള ഒരു സപ്പോർട്ട് വേണം. ബ്ലോക്കിന് ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം, അതുപോലെ പഞ്ചായത്തിനും വേണമെങ്കിൽ നമുക്ക് മെയിനായിട്ടുള്ള ഇതിൻ്റെ നമ്മുടെ ചിന്ത ഇതിനകത്ത് ആവശ്യം എന്താണെന്ന് നോക്കിയാൽ, ഒന്ന് മിനിമം ഒരു മൂന്ന് ഡോക്ടർമാരെങ്കിലും വേണം എക്സ്ട്രാ.
എക്സ്ട്രാ
ഇപ്പോൾ ഉള്ള മൂന്ന് ഡോക്ടർമാരുടെ കൂടെ മിനിമം മൂന്ന് ഡോക്ടർമാർ. ഇപ്പോൾ ആകെ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് നേഴ്സസ് ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അത് മിനിമം നാല് പേരെങ്കിലും വേണം. പരമ മറ്റേ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് വെച്ചാൽ ക്ലീനിങ് സ്റ്റാഫൊക്കെ ഒരാളേ ഉള്ളൂ. അതിന് ഡെപ്യൂട്ടേഷനാണ് വന്നിരിക്കുന്നത്. അത് മിനിമം ഒരു മൂന്ന് പേരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രവർത്തനങ്ങൾ നന്നായിട്ടും ഈ I P കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇവർ ഇവർ ശരിക്കും നിയമിക്കേണ്ടത് ആരുടെ ചുമതലയാണ് ശരിക്കും ഇവരുന്നത്?
അല്ല, ആക്ച്വലി ഇതൊക്കെ ബ്ലോക്കിൽ നിന്ന് വരേണ്ടതാണ്. കാരണം അതിൻ്റെ സ്റ്റേറ്റ് അറേഞ്ച് ചെയ്യണം, ബ്ലോക്കിൽ നിന്ന് അറേഞ്ച് ചെയ്യണം, പഞ്ചായത്തിന് പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ പല പഞ്ചായത്തുകളിലും ഒന്നോ രണ്ടോ ഡോക്ടർമാരെയും പാരാമെഡിക്കൽ സ്റ്റാഫിനെയൊക്കെ പഞ്ചായത്ത് കൊടുത്ത് പഞ്ചായത്തിൻ്റെ കോൺട്രാക്ട് ബേസിൽ അപ്പോയിൻറ്റ് ചെയ്ത് പ്രവർത്തനം നടക്കുന്നത് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന പഞ്ചായത്തുകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ശ്രദ്ധ ഞാൻ പറയുന്നത് ഒന്നോ രണ്ടോ ഡോക്ടർമാരെയും ഒന്നോ രണ്ടോ നേഴ്സിംഗ് സ്റ്റാഫിനെയും ഒക്കെ അറേഞ്ച് ചെയ്യാൻ നമുക്ക് സാധിക്കുമെങ്കിൽ നമ്മുടെ ഈ പ്രക്ഷോഭത്തിൻ്റെ മാനം മാറും.
അതെ.
നമുക്ക് അവരെയൊക്കെ ഈ പറയുന്ന പ്രവർത്തനം നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ പ്രവർത്തനം എത്തിക്കാൻ പറ്റും. അപ്പോൾ സ്റ്റേറ്റ് അത് പഞ്ചായത്തിൻ്റെ ഫണ്ടിൻ്റെ ലാപ്സിറ്റി അതിനകത്തുണ്ടാകും. നമുക്ക് ഉദാഹരണത്തിന് നമ്മുടെ ഈ മറ്റേ കായകൽപ്പ അവാർഡും നാഷണൽ അക്രഡിറ്റേഷൻ അവാർഡൊക്കെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് വരെയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ട്വൻറ്റി ഫൈവിൽ വീണ്ടും അപ്ലൈ ചെയ്യണം. അത് അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണമെങ്കിൽ പ്രവർത്തനം മികച്ചതാകണം. അപ്പോൾ ഇതെല്ലാം കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വീണ്ടും അപ്ലൈ ചെയ്യുമ്പോൾ പലപ്പോഴും മൂന്ന് പ്രാവശ്യമാണ് ഈ അവാർഡുകളൊക്കെ ഈ കീച്ചേരി ഹോസ്പിറ്റലിൽ റിട്ടേൺ ചെയ്തത്, കിട്ടി കിട്ടി പോയത്. അപ്പോൾ അത് അത് നിലനിർത്തിക്കൊണ്ട് പോയാൽ വീ അതിനും കിട്ടും ഈ മറ്റേ അവാർഡ്സും അല്ലെങ്കിൽ അതിന് ഗ്രാൻഡ് പോലെ സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഫണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഫണ്ടുകളൊക്കെയാണ് കീച്ചേരിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനൊക്കെ ഉള്ള പ്രവർത്തനം വേണ്ടത് എന്താ പറയുക, പഞ്ചായത്തിൻ്റെ തലത്തിൽ വേണം, ബ്ലോക്കിൻ്റെ തലത്തിൽ വേണം, സ്റ്റേറ്റ് തലത്തിൽ വേണം. അപ്പോൾ അവരൊക്കെ സഹായിക്കണം. അത് ഞാൻ പറയുകയാണെങ്കിൽ പഞ്ചായത്തിൻ്റെ ഫണ്ടുകളും കുറച്ചൊക്കെ വരാനാണെങ്കിൽ വരികയാണെങ്കിൽ ഈ പറയുന്ന ഒന്നോ ഒരു doctor so for the time being ഒന്നോ രണ്ടോ ഡോക്ടർമാരെയും ഒന്നോ രണ്ടോ നേഴ്സിംഗ് സ്റ്റാഫിനെയൊക്കെ പഞ്ചായത്തിന് കുറച്ച് കാലത്തേക്കെങ്കിലും സപ്ലൈ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സ്വാഭാവികമായിട്ട് അത്രയും ആ ഈ പറയുന്ന പിന്നെ I P ആകാൻ സാധിക്കും. I P വേണമെന്ന് പറയേണ്ടത് ഒരു ഗവൺമെൻറ് ഡിസിഷൻ അല്ല. I പിക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി വേണമെന്നുള്ള. അപ്പോൾ ഡോക്ടർമാരുടെ ഒരു ആവശ്യത്തിന് ഡോക്ടർമാർ ഒരു സെവൻ അവേഴ്സിൽ കൂടുതലൊന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ I P വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന റൊട്ടേഷനിലാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നത്. നേഴ്സിംഗ് അസിസ്റ്റന്റ്മാരോ നേഴ്സുമാരൊക്കെ റൊട്ടേഷനിൽ വർക്ക് ചെയ്യണം. നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് വേണമെങ്കിലും റൊട്ടേഷൻ വർക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ സ്ട്രെങ്താണ് ഞാൻ പറഞ്ഞത്. മൂന്ന് ഡോക്ടർമാരുള്ളപ്പോൾ മൂന്ന് ഡോക്ടർമാർ ഇരുപത്തിയേഴ് മണിക്കൂർ വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ആ ലീവ് എടുക്കും.
ലീവ് എടുക്കുന്ന സമയങ്ങളിൽ
ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ലീവ് എടുത്ത് കഴിഞ്ഞ് വന്നാലും അത് അത് വരും. ഇപ്പോൾ ഇവിടെ ഒരു എൻ എച്ച് എം എന്നൊരു ഡോക്ടറുണ്ട്. അത് മുളന്തുരുത്തിയിലേക്കും ഇവിടേക്കും വേണ്ടിയിട്ട് പകുതി പകുതി സമയത്താണ് വർക്ക് ചെയ്യുന്നത്. ഫുൾ ഡേ ആക്കുവാണെങ്കിൽ ഇവിടുത്തെ ഒരു ഒരു നേഴ്സിൻ്റെ ഡോക്ടറുടെ ഒരു അഭാവം നിലനിർത്തി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും? അപ്പോൾ അത് ഒരു റൊട്ടേഷൻ ബേസ് വന്നപ്പോഴാണ് പ്രശ്നമുള്ളത്. ഇതിനകത്ത് തന്നെ ആറ് ഡോക്ടർമാരുണ്ടായി. ആറ് പേരിൽ മൂന്ന് പേരെ നമുക്ക് നൈറ്റ് ഡ്യൂട്ടി വരുന്ന വിധത്തിൽ റൊട്ടേഷൻ ബേസ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് ഈ പറയുന്ന നമ്മുടെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടാൻ പറ്റുള്ളൂ. അതിന് പഞ്ചായത്തിന് എന്ത് ചെയ്യാൻ പറ്റും, ബ്ലോക്കിന് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റേറ്റ് എന്ത് ചെയ്യും? വേറെ ക്വസ്റ്റ്യൻ.
സമരമുഖങ്ങൾ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ അവകാശമാണ്. അധികാരികളെ നേർവഴി നടത്താൻ, അനീതികൾക്കെതിരെ പോരാടാൻ എന്നും ജനകീയ കൂട്ടായ്മകൾക്ക് ആയിട്ടുണ്ട്. ഇവിടെ ഈ കീച്ചേരിയിലും ചാലക്കപ്പാറയിലെ മഹാസംഗമ വേദിയിലും പ്രത്യാശയുടെ പൂങ്കാവനങ്ങൾ വിരിയട്ടെ. അധികൃതർ കൺതുറന്ന് ആരോഗ്യമുള്ള ഒരു സമൂഹത്തിനായി നിലകൊള്ളുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം.